പെണ്ണുങ്ങൾ ഉപദ്രവിച്ചാ ക്ലീറ്റസ് അവരെ തിരിച്ചുപദ്രവിക്കാറില്ല, സ്നേഹിക്കാറേ ഉള്ളൂ. നമുക്ക് സ്നേഹിക്കാം.
പിടിച്ചേ. ദേ മിസ്റ്റർ, നേരത്തെ ഞാൻ എല്ലാം ക്ഷമിച്ചു എന്ന് കരുതി വീണ്ടും വന്നിരിക്കുകയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ. ഞാനൊരു സത്യം പറഞ്ഞാ നിങ്ങൾ ഞെട്ടരുത്. എന്റെ കരയിലെ രണ്ടെണ്ണത്തിന് തല്ലിക്കൊന്നിട്ടാ ഞാൻ ഈ നാട്ടിലേക്ക് വന്നത് അല്ലേടോ? ഇനിയും എന്നെ കൊണ്ടായി ചെയ്യിക്കരുത്. മര്യാദയ്ക്ക് പോണതാ നല്ലത്.
പോയില്ലെങ്കിൽ നീ എന്ത് ചെയ്യടാ?
എന്ത് ചെയ്യുന്നോ കാണോടാ നിനക്ക്?
ആ
ഓടിക്കോ റോസി. ഒരു സൂത്രമുണ്ട്, റോസി ഇവിടെ കയറിക്കോ, ഞാനിവിടെ ഉണ്ട് കേട്ടോ. റോസി തൊടാൻ സമ്മതിക്കില്ല, ആത്തേക്ക് വിടില്ല ഞാൻ.
മാറി നിക്കടാ. അവള് രക്ഷപ്പെട്ടു. പടാ, എണീറ്റ് പോടാ.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
അവർ അവന്റെ മേൽ തുപ്പുകയും ഞാങ്ങണയെടുത്ത് അവന്റെ ശിരസ്സിൽ അടിക്കുകയും ചെയ്തു. അവർ അവന്
അമ്മേ,
എന്തു പറ്റി?
കയ്പ് കലർത്തിയ വീഞ്ഞ് കുടിക്കാൻ കൊടുത്തു.
അടിയേക്കാളും വലിയ ചൂടാണുള്ളത്. എന്നാ പിന്നെ ഞാൻ ആ തീ പോയി കിടക്കാം.
നീ ഷർട്ടൊന്ന് മാറ്റിക്കേ.
അങ്ങനെ ഇപ്പൊ എന്റെ ബോഡി കാണണ്ട.
ഷർട്ട് പൊക്കാണ് എങ്ങനെയാ ചൂട് വെക്കുന്നത്?
അവരിടിച്ചത് ഷർട്ട് പൊക്കിയിട്ടല്ലോ, പിന്നെ നിന്നെ ചൂട് പിടിക്കുമ്പോ ഷർട്ട് പൊക്കണേ.
കൈ കിട്ടിയെടുത്ത് ഒരുത്തനെങ്കിലും അടിച്ചു വീഴ്ത്തണ്ടടാ. പട്ടിയെ പോലെ അവന്മാരെ തല്ലും കൊണ്ട് വന്നിരിക്കുക.
ആ പേടിത്തൂറന്മാരെ എന്നെ താഴെ നിർത്തിയല്ലേ എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? വായുവിൽ നിർത്തി വോളിബോൾ കളിയായിരുന്നില്ലേ?
പിന്നെ താഴെ നിർത്തിയാ നീ ഒരുപാട് ഉണ്ടാക്കും.
എന്തുണ്ടാക്കിയല്ലേ? എനിക്കൊരു പ്രശ്നമില്ല. എനിക്ക് ദേഷ്യം വന്നിട്ടല്ലോ. കാവിലമ്മേ, കൈ മാത്രം അവര് വെറുതെ വിട്ടതാ. ഇപ്പൊ അതും പുള്ളി. എന്നാ പിന്നെ തലക്കൂടെ ഒഴിക്കായിരുന്നില്ലേ?
നിന്റെ കരയിൽ രണ്ടുപേരെ നീ തല്ലിക്കൊന്നത് വീമ്പിളയ്ക്കുന്നു കേട്ടല്ലോ. പിന്നെന്തേ അവരുടെ നേരെ നിന്റെ കൈ പൊങ്ങാഞ്ഞ്?
വീമ്പിളക്കിയതൊന്നുമല്ല, രണ്ടുപേരെ തല്ലിക്കൊന്നു പറഞ്ഞാൽ ശരിയാ. ഒരു ഓന്തിനെയും ഒരു തൊരപ്പനെയും. എന്താ അതും ജീവികളല്ലേ?
നിന്നെ കൊണ്ട് അതൊക്കെ പറ്റുള്ളൂ, പേടിത്തൊണ്ടൻ.
അവൻ ഹാർബറിലുണ്ടാവും. കയ്യോടെ തന്നെ കണക്കെടുത്തിട്ട് ബാക്കി കാര്യം. കേറാ.
അയ്യോ വേണ്ട ഫ്രെഡി, ഇനി ഇതിന്റെ പേരിലൊരു വഴക്കുണ്ടാക്കണ്ട. ഏത് കരയെ ചെന്നാലും എനിക്കിത് കിട്ടാറുള്ളതാ. അവിടെ കുമാരനാണെങ്കിൽ ഇവിടെ ക്ലീറ്റസ്, രണ്ടിലും കായുണ്ട് ക്ലീയുണ്ട്.
ഇതങ്ങ് കണ്ണടച്ചാലേ അവൻ ഇനിയും തലേ കയറും. അവൻ അടിച്ചു തന്നെയാണെങ്കിലും കൊണ്ടെനിക്കാടാ.
വെറുതെ ദൈവദോഷം പറയില്ലേ ഫ്രെഡി. കംപ്ലീറ്റ് അടി കൊണ്ടത് എനിക്കല്ലേ റോസി. ഒരടി പോലും പാഴായിട്ട് പുറത്തു പോയിട്ടില്ല. ദേ കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി എന്റെ പേരില് ഈ കരയിലൊരു പ്രശ്നം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി അതല്ല, നിങ്ങൾക്ക് ആരെങ്കിലും തല്ലണമെന്നുണ്ടെങ്കിലേ ഒരു കാര്യം ചെയ്യ്, എന്നെ തന്നെ അങ്ങോട്ട് തല്ലേ.
ഹാ, ഇവനെന്താ തലക്കടി കൊണ്ട് പ്രാന്തായോ?
അല്ല പിന്നെ
ഇങ്ങനെ ഒരു മണഗുണാക്ഷം നമ്മുടെ ഇടയിൽ ഒന്ന് പെട്ടല്ലോ.
ഓ, നിങ്ങൾ ഇത്രയും പേരുണ്ടായിട്ട് ആ നേരത്തെല്ലാരും എവിടെയായിരുന്നു? അവരുടെ തല്ല് കൊണ്ടിട്ടാണേലും എന്റെ മാനം കാത്തത് ഈ കൃഷ്ണനാ. ദേ, ഇനി അവരോട് വഴക്കിനൊന്നും പോണ്ട. ചേട്ടന്മാര് വേഗം സ്ഥലം വിടാൻ നോക്ക്.
അല്ലപ്പ കീരിയും പാമ്പ് വരാൻ നിങ്ങളിപ്പോ ഒന്നായ? എന്നാ ഇവനെ ബ്രദറായിട്ട് അങ്ങ് ദത്തെടുത്തു.
അതിനി ദത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെന്റെ ജോൺഫി തന്നെയാ.
പോടുന്നു. മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനി കൊസുമാനി.
എന്റെ കൃഷ്ണ, ഈ വക ജോലിയൊന്നും ചെയ്യണ്ടെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ? എന്റെ ജോൺഫിയാന്ന് എല്ലാരോടും പറഞ്ഞിട്ട് എന്നെ വെറുതെ നാറ്റിക്കല്ലേ?
ഡാ, ഞങ്ങളുടെ ജോൺഫി ഇങ്ങനെ പെണ്ണുങ്ങളുടെ ജോലിയൊന്നും ചെയ്യാറില്ല. അവൻ നല്ല ഉശിരുള്ള ആൺകുട്ടിയായിരുന്നു.
അവനവന്റെ മുറ്റടിക്കുന്നതിന് എന്തിനാ ഉശിര്?
ദേ, ഇനിയെങ്കിലും നീ ആൺകുട്ടികളെ പോലെ നടക്കാൻ പഠിക്ക്. പൗരുഷത്തോടെ ജീവിച്ചില്ല ഈ കണ്ടവരൊക്കെ വന്ന് മെക്കെട്ട് കയറും.
എന്റെ പൗരുഷത്തിന് എന്താ ഒരു കുറവ്? നിങ്ങളുടെയൊക്കെ പൗരുഷത്തിന്റെ പ്രതീകം സിൽമാടൻ ജയനല്ലേ? ആ ജയനെ ഞാൻ കാണിക്കാം. എന്നിട്ട് പറ എനിക്ക് പൗരുഷമുണ്ടോ ഇല്ലെന്ന്. നീലടാ പെണ്ണുങ്ങളെ കളിയാക്കുന്ന ആലുവലാതി ഷാജേ.
ഛീ, ഇവനെ ഞാൻ ഇന്ന് നിങ്ങളവിടെ.
അയ്യോ, Good morning.
Morning.
Malaika
Look.
ഏ, നിന്റെ ഗെറ്റപ്പൊക്കെ മാറി ഒന്ന് കുട്ടപ്പനായിട്ടുണ്ടല്ലോടാ. റോസി പറഞ്ഞിട്ടാ ചത്ത് പോയതിന്റെ അവതാരമാണെന്നും പറഞ്ഞ് എല്ലാവരുടെയും കണ്ണിപ്പൊടിയിട്ട് നീ എന്താടാ വല്ലതും ഒപ്പിക്കുന്നുണ്ടാ? ഏ, ഉണ്ടെങ്കി പറയടാ. റോസി അവള് പണ്ടേ എൻ്റെ ഒരു വീക്ക്നെസ്സാ. അതെ, നീയൊന്നും മനസ്സ് വെച്ചൊരു സാഹചര്യം ഒരുക്കി തന്നാ നമുക്ക് രണ്ടുപേർക്കും നല്ല ഫ്രണ്ട്സായിട്ട് കഴിയാം. എന്തേ ഒപ്പിച്ചേരാൻ പറ്റുമോ?
എന്റെ ജോൺഫി ആണെങ്കി അവനെ പോയി തിരിച്ചടിക്ക്. അടിക്കാൻ ചെല്ല്.
ഓക്കെ അല്ലേ?
Well done.
Come on, come on. Oh, yeah, come on, man.
പോയി അടിക്കടാ. നിന്റെ കാളിയമർദ്ദനം അവന്റെ നെഞ്ഞത്ത് കളിക്ക്. ചെല്ല്. ഉം.
Thank you, thank you. Thank you. നിന്റെ പുറത്ത് ഞാൻ ചെയ്തു പണിയില്ല. അറിയില്ലല്ലേ കാളിയമർദ്ദനം? ഇതാടാ കാളിയമർദ്ദനം.
നീ പുറത്തുനിന്ന് ഒരു ഗോൾ അടിക്കണ്ട, അവര് കളിക്കട്ടെ.
അവനകത്തുണ്ടാവും, കയറി നോക്ക്.
Sir.
നിക്കടാ അവിടെ. തിരുവിലാവില് കുന്തം കൊണ്ട് കുത്തിയിട്ട് നിനക്കൊന്നും മതിയായില്ലടാ.
ഏ
ഉം കൊറേ യൂതന്മാരെ ഇറങ്ങിയിരിക്കണു. നിന്നെയൊക്കെ മുൾക്കീടം വെച്ച് ചാട്ടവാറുകൊണ്ട് അടിക്കാ വേണ്ടത്.
ആ
നിങ്ങളൊക്കെ കൂടി കുരിശി തറച്ച് കൊന്നിട്ട് എന്താ ഉണ്ടായത്?
ഇത് ഭ്രാന്താശുപത്രിയാ. വിട്ടു വിട്ടു.
മൂന്നാം ദിവസം പുല്ല് പോലെ ഉയർത്തെഴുന്നേറ്റ് പോയില്ലടാ.
അവനിവിടെ ഇല്ല സർ.
ദേ, ആ ക്ലീറ്റസിന് ഇപ്പോഴും ബോധം വീണിട്ടില്ല. അവനെങ്ങാനും കാഞ്ഞു പോയാ മർഡർ കേസാ. നിന്റെ കൃഷ്ണനോട് മര്യാദയ്ക്ക് സ്റ്റേഷനിൽ ഹാജരാവാൻ പറ. വടോ.
എന്നിട്ടവൻ ബാക്കിയുണ്ടെങ്കിൽ ഞങ്ങൾ അവനെ കോടതിയിൽ ഹാജരായിക്കോളാം. ഉം.
ഇവനിതവിടെ പോയി?
ഞാനിവിടെ ഉണ്ട്.
ക്ലീറ്റസിന്റെ ആൾക്കാർ പോലീസിന് ശരിക്കും കാശ് കൊടുത്തിട്ടുണ്ട്.
ഞാൻ കാരണം നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവരുത്. ഞാൻ വേണമെങ്കിൽ സ്റ്റേഷനിൽ പോയി ഹാജരായിക്കോളാം.
പോലീസിന്റെ കൈ കിട്ടി അവർ നിന്നെ ബാക്കി വെക്കില്ല. ഇപ്പൊ പിടികൊടുക്കാതിരിക്കുന്ന ബുദ്ധി.
തൽക്കാലം കൃഷ്ണനെ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറ്റി നിർത്താം.
നീ പൊടി പൊട്ടിക്കളി. ആ യൂദാസികളെ പിടിച്ച് മാറ്റി നിർത്ത്. ഇവനെ ഞാൻ എവിടേക്കും പറഞ്ഞേക്കില്ല.
ക്ലീറ്റസിന്റെ അവസ്ഥ ഒന്ന് ഭേദപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ കാല് പിടിച്ചിട്ടാണെങ്കിൽ ഞാൻ കേസ് ഒതുക്കി തീർത്തോളാം. അതുവരെ കൃഷ്ണ എവിടേക്കെങ്കിലും ഒന്ന് മാറിയെന്നേ പറ്റൂ.
ലിഫ്റ്റ്. ഏയ് ഹലോ ലിഫ്റ്റ്. ഏയ് ഹലോ.
വിശാഖപട്ടണത്തൊരു ജോലി ശരിയായി തരാന്ന് സണ്ണി ഏറ്റിട്ടുണ്ട്. അവിടെ പോയിട്ട് അവനെ കണ്ടാൽ മതി. ബാക്കി അവൻ നോക്കിക്കോളും.
എവിടെ ചെന്നാലും ഇഷ്ടമുള്ളവരൊക്കെ വിട്ടുപോവാനാ എൻ്റെ വിധി.
ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീർന്നാൽ ഞാൻ തന്നെ വന്ന് കൂട്ടിക്കൊണ്ടുവന്നോളാം. നീ ധൈര്യമായിട്ട് പോ.
ഒരു ടെമ്പോ നിർത്തിയിട്ടുണ്ട്, മംഗലാപുരം വരെ അതിൽ പോവാം.
വാ,
ശരി.
പോയിട്ടോ. ബൈഡാ.